മാതാവിന് തുല്യ പരിചരണമാണ് സരസ്വതി സ്കൂളിലെ കുട്ടികൾക്ക്. നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് തൊടുപുഴ സരസ്വതി വിദ്യാഭവനിലെ വാർത്തകൾ. ഇന്നത്തെ തലമുറകൾക്ക് ഭാവി വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന സരസ്വതി വിദ്യാഭവനിലെ വിദ്യാഭ്യാസ രീതികൾ ഏറെ ശ്രദ്ധേയമാണ്. ദൈവവിശ്വാസം വരെ നഷ്ടപ്പെടുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് സരസ്വതി ഗണഗീതത്തോടെ തുടങ്ങുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസ രീതികൾ മാതാപിതാ ഗുരു ദൈവം എന്ന ഉറച്ച വിശ്വാസം കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് കുട്ടികളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചുകൊണ്ടാണ് അധ്യാപിക കുട്ടികളെ വരവേറ്റത്. തൊടുപുഴ സരസ്വതി വിദ്യാഭവനിൽ ജൂൺ നാല് ബുധനാഴ്ച കെ ജി വിഭാഗം കുട്ടികളുടെ പ്രവേശനോത്സവമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടത്. നിരവധി രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ സ്കൂൾ വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ പി ജഗദീഷ് ചന്ദ്ര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ശ്രീമതി ഡോക്ടർ അനുപ്രിയ ഉദ്ഘാടനം നിർവഹിച്ചു. ആധുനിക കാലഘട്ടത്തിൽ കുട്ടികളുടെ ആരോഗ്യവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകേണ്ട ആയുർവേദ മരുന്നുകളുടെ പ്രാധാന്യമാണ് മുഖ്യ വിഷയമായി രക്ഷകർത്താക്കളുമായി സംസാരിച്ചത്.
ഒക്കെ കാണുന്നുണ്ട്. അതിന് ക്യാൻസർ എന്ന് പറഞ്ഞൊരു രോഗം ഇപ്പൊ പനി പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാം എന്നുള്ളതാണ്. ഒന്നുമില്ലെങ്കിലും നമ്മളിപ്പോ ഇവിടെ കണ്ട നമ്മുടെ പൈതൃകത്തിലേക്ക് നമുക്ക് മടങ്ങാം. നമ്മുടെ പേരൻസ് എല്ലാം എണ്ണ തേച്ച്, എന്റെ അച്ഛന്റെ അമ്മയുടെയൊക്കെ മുടി അറുപത് വയസ്സ് കഴിഞ്ഞാണ് നരച്ച് ഞാൻ കണ്ടത്. പക്ഷെ ഇന്ന് ഇരുപത് വയസ്സാകുമ്പോഴത്തേക്കും നര കാണുകയാണ്, അതുപോലെ കഷണ്ടി വരികയാണ്. അപ്പൊ നമ്മൾ വേഗം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ തലയിൽ തേക്കാനുള്ള എണ്ണ ഗുളിക എന്ന് പറഞ്ഞ് ഓടുകയാണ്. അപ്പൊ അതിനും നല്ലത് നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ നമുക്ക് പൈതൃകത്തിലേക്ക് മടക്കി അവരെ പഴയ ശീലങ്ങളിൽ ശീലിപ്പിച്ചു കൊണ്ടുവന്നാൽ അത്രയും ആരോഗ്യം ഉണ്ടാവും. നമ്മൾ തമാശക്ക് പറയും, നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഒരു അറുപത് എഴുപത് വയസ്സ് വരെയെങ്കിലും ഇരുന്നു, നമ്മൾ അമ്പത് വയസ്സ് താണ്ടിയാൽ ഭാഗ്യം എന്ന് പറയും. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളോ, നമ്മൾ അമ്പത് വയസ്സ് വരെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ കൺമുന്നിൽ അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ജീവിതശൈലിയിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരണം. അപ്പൊ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. അതുപോലെ നമ്മുടെ ചെവിയുടെ ഈ ഭാഗം കർണമൂലം എന്ന് പറയും. അതായത് നമ്മുടെ ശിരസിൽ ബ്രെയിനിൽ നിന്നുള്ള നാഡികൾ സംഗമിക്കുന്ന ഭാഗമാണ് ഈ കർണമൂലത്തിൽ വരുന്നത്. ഇവിടെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ മസാജ് ചെയ്ത്, എണ്ണ വെച്ച് മസാജ് ചെയ്ത്, അതായത് അവരുടെ ഇന്റലിജൻസ് അതുപോലെ അവരുടെ മെമ്മറി ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ എല്ലാ ദിവസവും ഈ ഭാഗത്ത് ചെവിയില്, അതുപോലെ രണ്ട് കൈ കൂട്ടി തിരുമ്മി കാലിന്റെ അടി, അതായത് നമ്മുടെ നാഡികളെല്ലാം അവസാനിക്കുന്നത് കാൽപാദത്തിന്റെ അടിയിലാണ്. അപ്പൊ ഈ പ്രധാനമായിട്ട് ഈ മൂന്ന് പോയിന്റ്സാ പറയുന്നത്. ശരീരം ഉടനീളം നമുക്ക് എണ്ണ തേച്ച് കുളിപ്പിക്കാം, പക്ഷെ ഈ ഒരു മൂന്ന് പോയിന്റ്സ് ശ്രദ്ധിക്കുക, കാരണം ആ ഒരു ഒരു മർമ്മ പോയിന്റ്സ് ആണ്. അപ്പൊ ഈ സ്ഥലത്ത് നമ്മൾ മസാജ് കൊടുത്ത് എണ്ണ തേച്ച് കുളിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം കുട്ടികളുണ്ടാവും. ജാം എണ്ണ അല്ലെങ്കിൽ ചോക്കോ ചോക്കോസ്, പാലിട്ട് കൊടുക്കുന്ന ചോക്കോസ്, ഇതൊക്കെയാണ് കുട്ടികൾ കഴിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചോക്ലേറ്റ് അല്ലെങ്കിൽ ഇത്തരം ആ, മധുരമടങ്ങിയ ആഹാരങ്ങൾ അവരുടെ വിശപ്പ് കെടുത്തും. അതായത് ഒരു അഗ്നി, നമുക്ക് ഉദരത്തിൽ ആ, വയറിലൊരു അഗ്നിയുണ്ട്. അപ്പൊ അവർക്ക് കൃത്യമായി കിട്ടേണ്ട വൈറ്റമിൻസോ പ്രോട്ടീൻസോ ഒന്നും കിട്ടത്തുമില്ല. അവരുടെ വിശപ്പ് കുറ- ആഹാരങ്ങൾ ഒത്തിരി എന്നെ ഡീറ്റെയിൽ ചെയ്യുന്നില്ല. അത് ആഹാരത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇഡലി, അരി ആഹാരങ്ങളും ഗോതമ്പ് ആഹാരങ്ങളും കാർബോഹൈഡ്രേറ്റ്. ഈ ഇഡലിയുടെ കൂടെ നമ്മൾ കോമ്പിനേഷൻ വരുന്ന സാമ്പാറില് ആ, പരിപ്പുണ്ട്, പച്ചക്കറിയുണ്ട്. പരിപ്പ് പ്രോട്ടീനാണ്. കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം പ്രോട്ടീനാണ്. അതുപോലെ പച്ച
അക്ഷരാർത്ഥത്തിൽ കുട്ടികളെയും.
ആശംസാ പ്രസംഗത്തിന് ശേഷം സ്കൂൾ പ്രിൻസിപ്പൽ വി എൻ സുരേഷ് ഇന്നത്തെ കേരളീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ സരസ്വതി വിദ്യാഭവനിൽ കുട്ടികൾ പഠിച്ചാൽ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ഭാവി സുരക്ഷയെപ്പറ്റി ബോധവൽക്കരണ ക്ലാസ്സാണ് നടന്നത്.
ജൂൺ രണ്ടാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സർക്കാരായിക്കോട്ടെ, എയ്ഡഡ് സ്കൂളായിക്കോട്ടെ, പ്രൈവറ്റ് സ്കൂളായിക്കോട്ടെ, വിവിധ സിലബസുള്ള സ്കൂളുകൾ എല്ലാം പ്രവർത്തനം ആരംഭിച്ചിരിക്കുക. നമ്മുടെ സ്കൂളിലെ പ്രവേശനോത്സവം വളരെ വ്യത്യസ്ത ഒരു അനുഭവമായിട്ട് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. സാധാരണ ഒരു സ്കൂളിലെ ക്ലാസ് തുടങ്ങുന്ന പ്രവേശനോത്സവം പോലെയല്ല സരസ്വതി സ്കൂളിലെ പ്രവേശനോത്സവം. ഒരു പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥന, ഒരു പ്രത്യേക രീതിയിലുള്ള ആ, തുടക്കമാണ് ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ നടത്താറ്. ഞാൻ എല്ലാ രക്ഷിതാക്കളെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നിങ്ങൾ ശരിയായ വിദ്യാലയത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. അത് പറയുവാൻ കാരണം, നമ്മൾ എല്ലാ ദിവസവും ഇതേ രീതിയിലുള്ള പ്രാർത്ഥന രീതിയോടുകൂടിയാണ് ഓരോ ദിവസവും നമ്മൾ കെ ജി ആയാലും മുതിർന്ന ക്ലാസ്സുകളായാലും ഇവിടുത്തെ ഈ രീതിയിലുള്ള പ്രാർത്ഥനാ സഭയോട് കൂടിയാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. അപ്പോൾ ഇവിടെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നാരും വിചാരിക്കണ്ട. ഈ രീതിയിലുള്ള പ്രാർത്ഥനാ സഭയോടുകൂടി ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് അവര് അവരില് എങ്ങനെ ക്ലാസ്സുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, എങ്ങനെ ഏകാഗ്രത ഉണ്ടാക്കണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ ധാർമ്മിക മൂല്യങ്ങളാണ്, എന്തൊക്കെ മോറൽ വാല്യൂസ് ആണ്, എന്താണ് നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ട്രഡീഷണൽ വാല്യൂസ് എന്നിങ്ങനെയുള്ള ബാലപാഠങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിലോട്ട് കൊണ്ടുചെന്ന് അവരെ അക്കാഡമിക് കാര്യങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ ഇതൊക്കെ പഠിച്ച് ശീലിച്ചു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ടീച്ചർമാർ ക്ലാസ്സിൽ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുവാനും അത് കൃത്യമായിട്ട് ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുവാനും പറ്റിയ രീതിയിൽ അവരെ വളർത്തിയെടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സ്കൂളിലെ പഠനക്രമം എന്ന് പറയുന്നത്.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് സരസ്വതി വിദ്യാനികേതനിൽ നിന്നും കെ കെ വിജയൻ.